നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മി പാർട്ടിയും അതിൻ്റെ നേതാവായ അരവിന്ദ് കെജ്രിവാളും കോർപ്പറേറ്റ് ഫണ്ടിങ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ഒരു പാർട്ടി എത്രയും പെട്ടെന്ന് ദേശീയ പദവി നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ കാട്ടിക്കൂട്ടലുകൾ വലിയ തോതിലുള്ള ലജ്ജാവഹമായ പരിപാടികൾ തന്നെയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, കഴിഞ്ഞ തവണ ഡൽഹിയിലെ അറുപത്തിരണ്ടോളം സീറ്റുകളിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ പലരും ഇന്ന് ആം ആദ്മി സ്ഥാനാർത്ഥികളാണ്. ആം ആദ്മി സ്ഥാനാർത്ഥികളായിട്ടുള്ള പലരും, അതായത് കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചവരിൽ പലരും ആം ആദ്മി പാർട്ടി വിടേണ്ട സാഹചര്യമായി. അവരെ ഒന്നെങ്കിൽ പറഞ്ഞു വിടുകയോ അവർക്ക് ടിക്കറ്റ് നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം പട്ടേൽ നഗറിൽ ഉണ്ടായിരിക്കുന്നു. അവിടെ രാഷ്ട്രീയപരമായ പോരാട്ടം ആം ആദ്മിയും ബി ജെ പിയും തമ്മിലാണ് നടക്കുന്നതെങ്കിലും അവിടെ ആർക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്. അവിടെയാണ് കോൺഗ്രസിൻ്റെ ഓൾട്ടർനേറ്റീവ് എന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കുതിച്ചു കയറുന്നത്. ഒരുപക്ഷെ ആം ആദ്മി ബി ജെ പി സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പാർട്ടി മാറി മത്സരിച്ച് ഒരു സൗഹൃദ മത്സരം കാഴ്ചവെക്കാൻ ഒരുങ്ങുമ്പോഴാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം ഒരു നോ കോംപ്രമൈസ് ഐഡിയോളജിയുമായി മുന്നോട്ട് വരുന്നത്. രാജ്കുമാറും അതുപോലെ പർവേഷും ആം ആദ്മി ബി ജെ പി പാർട്ടികളിൽ മാറി മാറി മത്സരിക്കുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കാഴ്ചവെക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴിഞ്ഞ മൂന്ന് തവണയായുള്ള ലോക്സഭാ വിജയം ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് ആവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കെജ്രിവാളിനെയും സിസോദിയെയും ഒക്കെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അകത്തിട്ടപ്പോൾ ബി ജെ പിയോട് അവർ കൊടുത്ത പ്രോമിസ് എന്ന രീതിയിൽ തന്നെ അവരുടെ മുമ്പിൽ തോൽവി സമ്മതിക്കാം എന്ന ഉറപ്പിന്മേലാണ് എന്നത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ദേവേന്ദ്ര യാദവ് പറഞ്ഞ ഒരു കാര്യമാണ്. കൽക്കാജി മണ്ഡലത്തിൽ ഇത്തവണ അൽക്കാ ലാംബ നേരിടുന്നത് മുഖ്യമന്ത്രിയായ അതിഷി മാർലേനയാണ്. ആം ആദ്മി പ്രവർത്തകർ പോലും തള്ളിക്കളഞ്ഞ നേതാവാണ് അതിഷി മാർലേന. കൽക്കാജിയിലുള്ള ആം ആദ്മിയിലെ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ പറയുന്നത് അതിഷിക്ക് സ്വന്തം മണ്ഡലത്തോട് യാതൊരു കൂറുമില്ല എന്നുള്ളത് കഴിഞ്ഞ അഞ്ചു കൊല്ലം ജനങ്ങൾ കണ്ടതാണ്. ജയിച്ചു പോയതിനു ശേഷം അവിടെ പ്രസ്താവനകൾ നടത്താൻ വേണ്ടി വല്ലപ്പുഴ വരുന്നതല്ലാതെ കാര്യമായ ഒരു പദ്ധതിക്കും വരാറില്ല. എന്നാൽ കൽക്കാജിയിൽ മാത്രമല്ല, ഡൽഹിയിൽ മിക്ക വീടുകൾക്കും സുപരിചിതയായ ഒരു സ്ഥാനാർത്ഥിയാണ് അൽക്കാ ലാംബ. അത്രയേറെ ജനങ്ങൾക്കിടയിൽ വലിയ പോപ്പുലാരിറ്റി ഉള്ളൊരു വ്യക്തി. അവർ രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ചാന്ദിനി ചൗക്ക് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ആം ആദ്മി സ്ഥാനാർത്ഥിയായി ഇരുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച് എം എൽ എ ആയത്. എന്നാൽ അവരെ ആം ആദ്മി പാർട്ടി തഴയുകയൊക്കെ ചെയ്തതിനു ശേഷമാണ് കോൺഗ്രസ് എന്ന മാതൃപാർട്ടിയിലേക്ക് തിരികെ വന്നത്. നമുക്കറിയാം, കൈലാഷ് ഗെലോട്ട് അടക്കമുള്ള നേതാക്കൾ ആം ആദ്മി വിട്ട് ബി ജെ പിയിലേക്ക് പോയ കാഴ്ച. ആം ആദ്മിയിലെ പല എം എൽ എമാരും ഇന്ന് ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ്. ഈ കൊടുക്കൽ വാങ്ങൽ എന്ത് ഡീലാണ് എന്നുള്ളത് കൃത്യമായി ദേവേന്ദർ യാദവ് ചോദിക്കുന്നുണ്ട്. ഇത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ബി ജെ പിയെ ജയിപ്പിക്കലിന് വേണ്ടിയുള്ള തന്ത്രമാണോ എന്നതും, ഇലക്ഷൻ കമ്മീഷനെ നോക്കുകുത്തിയാക്കി നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത് എന്നതിന് യാതൊരു സംശയവും തോന്നത്തില്ല. അതിനുള്ള തെളിവുകൾ കൂടി ദേവേന്ദർ യാദവ് നിരത്തുന്നു.